C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ L P S എയുടെ മാരത്തോണുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ കുറച്ച് വീഡിയോസ് നമ്മൾ ഓൾറെഡി മാരത്തോണുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഇതിനു മുമ്പ് നമ്മൾ L P S എക്ക് വേണ്ടി ചെയ്തിട്ടുള്ള മാരത്തോൺ വീഡിയോസ് പോയി ഒന്ന് കാണണം കേട്ടോ. നിങ്ങൾക്ക് വളരെയധികം ഇരുപതാം തീയതി നടക്കാൻ പോകുന്ന L P S A പരീക്ഷയിൽ ഈ മാരത്തോൺ വീഡിയോസ് ഹെൽപ്പ് ചെയ്തു. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളും U P school assistant P S C ചോദിച്ചിട്ടുള്ളതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ കണക്ട് ചെയ്തതും, അതുപോലെ തന്നെ ക- ഒരു രണ്ട് മാസം മുമ്പ് കന്നഡ മീഡിയം ഒരു യു പി സ്കൂൾ അസിസ്റ്റൻറ്റ് പരീക്ഷ പി എസ് സി തന്നെ ഇതേ സിലബസിൽ തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ബേസിലും പ്രീവിയസ് ഇയർ ഒക്കെ വെച്ചിട്ടുമാണ് കേട്ടോ ഒരു പ്രഡിക്ഷൻ മേഖല നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ പ്രഡിക്ഷൻ മേഖലയുടെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോസ് എല്ലാം നമ്മൾ ചെയ്തു പോകുന്നത്. അപ്പോൾ മറക്കണ്ട, ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഫിസിക്സ് ആണ് കേട്ടോ. ഫിസിക്സിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് L P S A ഈ മാരത്തോൺ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതിൻ്റെയൊക്കെ എൽ പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ഉണ്ട്. ഈ ഓരോ ക്വസ്റ്റ്യൻ ബാങ്കിൽ ഓരോ ടോപ്പിക്ക് നമ്മൾ എടുത്തു വെച്ച് അതിൽ നിന്ന് മാക്സിമം ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടാണ് നമ്മൾ ക്വസ്റ്റ്യൻ സെറ്റ് ചെയ്തേക്കുന്നത്. ബയോളജിക്കും കെമിസ്ട്രിക്കും ഫിസിക്സിനും സോഷ്യൽ സയൻസിനും മാത്സിനും മലയാളത്തിനും മലയാളത്തിനും ഇംഗ്ലീഷിനും പെഡഗോഗിക്കും സൈക്കോളജിക്കും എല്ലാത്തിനും നമ്മുടെ കയ്യിൽ ക്വസ്റ്റ്യൻ സെറ്റ് അവൈലബിൾ ആണ്. ഫിസിക്സൊക്കെ വളരെ ഡീപ്പായിട്ട് തന്നെ നമ്മളതിനകത്ത് ഏ, എന്താണ് ക്വസ്റ്റ്യൻ സെറ്റായിട്ട് എഴുതിയിട്ടുണ്ട്. ഒരു ചോദ്യം നാല് ഓപ്ഷൻ എന്ന രീതി തന്നെയാണ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്കത് ഒരു തവണ വായിച്ചിട്ട് പോവുകയാണെങ്കിൽ പരീക്ഷയ്ക്ക് വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ എന്താണ് മോഡൽ എക്സാമും നാൽപ്പത് മോഡൽ എക്സാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒ എം ആർ ഷീറ്റ് പ്രാക്ടീസുമുണ്ട്. അപ്പോൾ ഒ എം ആർ ഷീറ്റൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന വഴി U P school assistant main പ്രശ്നമായിരുന്നു സമയം അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളത്. കാരണം സൈക്കോളജിക്ക് ഒരുപാട് സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ചോദ്യം ആയതുകൊണ്ട് പലർക്കും എന്താണ് സമയം അഡ്ജസ്റ്റ് ചെയ്ത് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ O M R sheet practice ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് സമയത്ത് നല്ല രീതിയിൽ സമയം അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ എക്സാം പ്രാക്ടീസ് ചെയ്യുന്നതോടുകൂടി എത്ര നെഗറ്റീവ് വരും, അപ്പോൾ അത് എത്രമാത്രം ഞാൻ പഠിച്ച നിലവാരം എവിടെ എത്തി നിൽക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ എക്സാം പ്രാക്ടീസിലൂടെ നിങ്ങൾക്കിത് അറിയാൻ പറ്റും. എക്സാം പ്രാക്ടീസും ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതെല്ലാം ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ L P S സിയിൽ നമുക്ക് ഫിസിക്സിൻ്റെ എന്തൊക്കെ കാര്യങ്ങളാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ളതെന്ന് നോക്കിപ്പോകാം. ഇനി അടിസ്ഥാന അളവുകളും യൂണിറ്റുകളും, ഇത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അടിസ്ഥാന അളവുകളും യൂണിറ്റുകളും ഇത് ഏഹ്, ഉറപ്പായിട്ടും ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ എസ് ഐ യൂണിറ്റുകളാണ് ഇവിടെ പറയുന്നത്. നീളത്തിൻ്റെ എസ് ഐ യൂണിറ്റ് എന്താണ്? മീറ്റർ ആണ് കേട്ടോ. നീളത്തിൻ്റെ എന്താണ്? മീറ്റർ. പിണ്ഡം കിലോഗ്രാം. അപ്പോൾ നീളം മീറ്റർ, പിണ്ഡം കിലോഗ്രാം, സമയം സെക്കൻഡ്. സമയം എന്താണ്? സെക്കൻഡ് ആണ്. വൈദ്യുത പ്രവാഹം എന്താണ്? ആംബിയർ. വൈദ്യുത പ്രവാഹം എന്താണ്? ആംബിയർ ആണ്. താപനില, താപനില എന്താണ്? കെൽവിൻ. കെൽവിൻ ആണ് താപനില അല്ലേ? കെൽവിൻ ആണ് താപനില. പദാർത്ഥത്തിന്റെ അളവ്, പദാർത്ഥത്തിന്റെ അളവ് എന്താണ്? മോൾ. പദാർത്ഥത്തിന്റെ അളവ് എന്താണ്? മോൾ. പ്രകാശ തീവ്രത പ്രകാശ തീവ്രത എന്താണ്? കാൻഡല. കാൻഡലയാണ് പ്രകാശ തീവ്രതയായിട്ട് വരുന്നത്. അപ്പോൾ നീളം മീറ്റർ, പിണ്ഡം കിലോഗ്രാം, സമയം സെക്കൻഡ്, വൈദ്യുത പ്രവാഹം ആംബിയർ, താപനില കെൽവിൻ, പദാർത്ഥത്തിൻ്റെ അളവ് മോള്, പ്രകാശ തീവ്രത കാൻഡല. മാറിപ്പോവരുത്, ചിലപ്പോൾ ചേരുംപടി ചേർക്കാൻ ചോദിക്കാം. അല്ലെങ്കിൽ എന്താണ് താഴെ കൊടുത്തിരിക്കുന്ന പിണ്ഡത്തിൻ്റെ എസ് ഐ യൂണിറ്റ് ഏത്? Metre, second, ampere, kelvin, kilogram ഒക്കെ തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആൻസർ ഏതാണ്? കിലോഗ്രാം ആണ്. അപ്പോൾ കൃത്യമായിട്ട് പഠിക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ ഇത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ നീളം മീറ്റർ, പിണ്ഡം കിലോഗ്രാം, സമയം സെക്കൻഡ്, വൈദ്യുത പ്രവാഹം ആംബിയർ, താപനില കെൽവിൻ, പദാർത്ഥത്തിൻ്റെ അളവ് മോൾ, പ്രകാശ തീവ്രത കാൻഡല. അപ്പോൾ മാറിപ്പോവരുതല്ലോ, മാറിപ്പോവാണ്ട് കൃത്യമായിട്ടിത് ഓർത്തിരിക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാം. അളവുകളും യൂണിറ്റുകളും തന്നെയാണ്. ഭാരം എന്താണ്? ഭാരം ന്യൂട്ടൺ ആണ്. ഭാരം എന്താണ്? ന്യൂട്ടൺ. പിണ്ഡം കിലോഗ്രാം, സാന്ദ്രത കിലോഗ്രാം പെർ മീറ്റർ ക്യൂബാണ്. ആക്കം കിലോഗ്രാം മീറ്റർ പെർ സെക്കൻഡ് ആണ്. വ്യാപക മർദ്ദം ന്യൂട്ടൺ. പവർ എന്താണ്? വാട്ട്. അന്തരീക്ഷ മർദ്ദം milli bar or hecto pascal. Charge coulomb. വൈദ്യുത പ്രതിരോധം ohm. Resistivity ohm metre. Luminous flux lumen. തിളക്കം കാൻഡല പെർ മീറ്റർ സ്ക്വയർ ആണ് കേട്ടോ. അപ്പോൾ ഇത് മാറിപ്പോവരുത്, ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. ഭാരം എന്താണ്? ന്യൂട്ടൺ ആണ്. ഭാരം എന്താണ്? ന്യൂട്ടൺ. പിണ്ഡം എന്താണ്? കിലോഗ്രാം. സാന്ദ്രത കിലോഗ്രാം പെർ മീറ്റർ ക്യൂബാണ്. ആക്കം കിലോഗ്രാം മീറ്റർ പെർ സെക്കൻഡ്. വ്യാപകമർദ്ദം ന്യൂട്ടൺ. പവർ what. അന്തരീക്ഷമർദ്ദം മില്ലിബാർ ഓർ ഹെക്ടോപാസ്കൽ. കാന്തിക ഫ്ലക്സ് വെബർ. ലെൻസിൻ്റെ power dioptre. Radio activity curie becquerel. കാന്തിക ഫ്ലക്സിൻ്റെ സാന്ദ്രത ടെസ്ല. ഇലുമിനസ് ലക്സ്. വൈദ്യുത ചാർജ് കൂളോം. വൈദ്യുത പ്രതിരോധം ohm. Resistivity ohm metre. Luminous flux lumen. തിളക്കം കാൻഡല പെർ മീറ്റർ സ്ക്വയർ. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഇതും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിന്ന് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള സാധ്യത എങ്ങനെയാണ്? നൂറ് ശതമാനം ആയതുകൊണ്ട് തന്നെ ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ചെണ്ടയുടെ ഡയഫ്രം എങ്ങനെയാണ്? ചലന രീതി എന്താണ്? ദോലനമാണല്ലേ? അല്ലെ, ദോലനം അല്ലെങ്കിൽ കപനമാണ് ചെണ്ടയുടെ ഡയഫ്രം എന്ന് പറയുന്നത്. കറങ്ങുന്ന കസേര ഭ്രമണമാണ്. കറങ്ങുന്ന പമ്പരം എന്താണ്? അതും ഭ്രമണമാണ്. തയ്യൽ മെഷീനിലെ ചെറിയ ചക്രം എന്താണ്? ഭ്രമണമാണ്. പൊടിമില്ലിലെ ചക്രങ്ങൾ എന്താണ്? ഭ്രമണമാണ്. ലിഫ്റ്റ് എന്താണ്? ലിഫ്റ്റ് നേർരേഖാ ചലനമാണ് അല്ലേ? ലിഫ്റ്റ് മുകളിൽ താഴത്തേക്കല്ലേ മുകളിലേക്കല്ലേ പോകുന്നത്, നേരെയല്ലേ പോകുന്നത്? അത് വെച്ച് കണക്ട് ചെയ്ത് ഓർത്തിരിക്കാം. നേർരേഖാ ചലനമാണ്. ഊഞ്ഞാൽ എന്താണ്? ഊഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ബിന്ദുവെ കേന്ദ്രമാക്കി അങ്ങോട്ടും ഇങ്ങോട്ടല്ലേ ആടുന്നത്. അപ്പം അതെന്താണ്? അതൊരു ദോലനമാണ്. വീണയുടെ കമ്പിയും എന്ത് തന്നെയാണ്?
ദോലനമാണ് അല്ലെങ്കിൽ കപനമാണ്. ഒരു കല്ലിൽ കര ഒരു കല്ലിൽ ചരട് കെട്ടി കറക്കുമ്പോൾ കല്ലിൻ്റെ ചലനം എന്താണ്? വർത്തുള ചലനമാണ് കേട്ടോ. ഒരു കല്ലിൽ എന്താണ് ഒരു ചരട് കെട്ടുന്നു, എന്നിട്ട് ചരടിൻ്റെ അറ്റം പിടിച്ച് നമ്മളിങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ എന്ത് ചരത്ത് എന്ത് തരത്തിലുള്ള ചലനമാണത്? അതൊരു വർത്തുള ചലനമായിരിക്കും. ക്ലോക്കിൻ്റെ സെക്കൻഡ് സൂചിയുടെ അഗ്രഭാഗം എന്താണ്? വർത്തുള ചലനമാണ്. ക്ലോക്കിൻ്റെ സെക്കൻഡ് സൂചിയുടെ അഗ്രഭാഗം എന്ത് തരത്തിലുള്ള ചലനമാണ്? വർത്തുള ചലനമാണ്. ഇത് പലതവണ previous P S C repeat ചെയ്ത് ചോദിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇത് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഇതും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ചെണ്ടയുടെ ഡയഫ്രം എന്താണ്? അപ്പം എന്നോടൊപ്പം പറഞ്ഞു പോയിക്കേ, ചെണ്ടയുടെ ഡയഫ്രം ദോലനം അല്ലെങ്കിൽ കപനം. അപ്പോൾ ദോലനം എന്നുണ്ടാവും, ചിലപ്പോൾ കപനം എന്നുണ്ടെങ്കിൽ ഓപ്ഷനിൽ കപനം എഴുതുക, അല്ല ദോലനം എന്നാണെങ്കിൽ ദോലനം എഴുതണം കേട്ടോ. കറങ്ങുന്ന കസേര ഭ്രമണം, കറങ്ങുന്ന കസേര ഭ്രമണം, കറങ്ങുന്ന പമ്പരം ഭ്രമണം, തയ്യൽ മെഷീനിലെ ചെറിയ ചക്രം ഭ്രമണം, പൊടിമില്ലിലെ ചക്രങ്ങൾ ഭ്രമണം, ലിഫ്റ്റ് നേർരേഖാചലനം. എന്താണ് നേർരേഖാചലനം? അപ്പോൾ ഒരു മാമ്പഴം ഞെട്ടിട്ട് താഴത്തേക്ക് വീഴുന്ന എന്ത് ചലനമാണ്? നേർരേഖാ ചലനമാണ് കേട്ടോ. ഇനി ഊഞ്ഞാൽ ദോലനം, വീണയിലെ കമ്പി ദോലനം അല്ലെങ്കിൽ കപനമാണ്. ഒരു കല്ല് ചരടിക്കെട്ടി കറക്കുന്നത് എന്താണ്? വർത്തുള ചലനം. ക്ലോക്കിലെ സെക്കൻഡ് സൂചിയുടെ അഗ്രഭാഗം എന്താണ്? അതും വർത്തുള ചലനം തന്നെയാണ്. ഇനി ക്രമാവർത്തന ചലനം എന്താണെന്ന് നോക്കാം. ഒരു നിശ്ചിത സമയത്തിൽ ആവർത്തിച്ചു വരുന്ന ചലനത്തെയാണ് ക്രമാവർത്തന ചലനം എന്ന് വിളിക്കുന്നത്. എന്താണ്? ഒരു നിശ്ചിത സമയത്തിൽ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വരികയാണെങ്കിൽ അതിനെ നമുക്ക് എന്ത് ചലനം എന്ന് വിളിക്കാം? ക്രമാവർത്തന ചലനം എന്ന് വിളിക്കാം. ഭൂമിയുടെ ഭ്രമണം, ഭൂമിയുടെ ഭ്രമണം എങ്ങനെയാണ്? ഇതിങ്ങനെ എപ്പോഴും ഇങ്ങനെ ക്രമാവർത്തനമായിട്ട് ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുകയല്ലേ? അപ്പോൾ എന്താണ്, സ്റ്റോപ്പ് ചെയ്യുന്നുണ്ടോ? ഇല്ല, ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ്? അതൊരു ക്രമാവർത്തന ചലനമാണ് ഭൂമിയുടെ ഭ്രമണം എന്ന് നമുക്ക് പറയാം അല്ലേ. ഇനി പെൻഡുലം ക്ലോക്കിലെ പെൻഡുലത്തിന്റെ ചലനം എന്ത് തന്നെയാണ്? ക്രമാവർത്തന ചലനം തന്നെയാണ്. അപ്പോൾ പെൻഡുലം ക്ലോക്കിലെ പെൻഡുലത്തിന്റെ ചലനം എന്ത് തന്നെയാണ്? ക്രമാവർത്തന ചലനം തന്നെയാണ്. വേണമെങ്കിൽ ഇങ്ങനെ ചോദിക്കാം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ക്രമാവർത്തന ചലനത്തിൽ പെടുന്നത് ഏത്, പെടാത്തത് ഏത്? അല്ലെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്നവയിൽ ദോലനത്തിൽ പെടാത്തത് ഏത്, പെടുന്നത് ഏത്? അല്ലെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് ദോലന ചലനം, അല്ലെങ്കിൽ ഏതാണ് ക്രമാവർത്തന ചലനം, ഏതല്ലെങ്കിൽ വർത്തുള ചലനം ഏതാണെന്ന് നമ്മൾ ചോദ്യം വന്നിട്ടുണ്ടെങ്കിൽ അത് എന്ത് തരത്തിലുള്ള ചലനമാണ് ഓരോന്നും നമ്മൾ അറിഞ്ഞിരിക്കണം. ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ഒരു വസ്തുവിന്റെ മുന്നോട്ടും പിന്നോട്ടുമുള്ള ചലനം വസ്തു ഒരു തുലന സ്ഥാനത്തെ ആസ്പദമാക്കി ഇരുവശങ്ങളിലേക്കും ചലിക്കുന്നതിനെ എന്തെന്ന് വിളിക്കുന്നു? ദോലനം എന്ന് വിളിക്കുന്നു. എന്താണ് ദോലനം? ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കുന്നു. ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ആ ഒരു വസ്തു അങ്ങ് ഊഞ്ഞാൽ തന്നെ നിങ്ങൾ എക്സാമ്പിൾ ആക്കി എടുത്തു. ഒരു നിശ്ചിത വസ്തുവിനെ ആധാരമാക്കി അങ്ങ് മുമ്പോട്ടും പിറകോട്ടുമാണല്ലോ ഊഞ്ഞാലാടുന്നത്. ആ ഒരു കോൺസെപ്റ്റ് വെച്ച് ദോലനം എന്ന് ഓർക്കുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് മനസ്സിലേക്ക് കൊണ്ടുവരും എന്താണ് ദോലനം. ഊഞ്ഞാലിന്റെ ചലനം ദോലനമാണ്. അപ്പൊ എന്താണ്? ഒരു ബിന്ദുവിനെ ആധാരമാക്കി മുന്നോട്ട് പോകുന്നു, പുറകോട്ട് പോകുന്നു, മുന്നോട്ട് പോകുന്നു, പുറകോട്ട് പോകുന്നു. അപ്പൊ താഴെ കൊടുത്തിരിക്കുന്നവയിൽ എന്താണ് ഒരു ചലനം എന്ന് വെച്ചാൽ ആ വസ്തു എങ്ങനെയാണ് ചലിക്കുന്നത്? അപ്പൊ ചെണ്ട എങ്ങനെയായിരിക്കും ചലനം? അതിന്റെ ചലനം എങ്ങനെയായിരിക്കും? കപനമല്ല, കപനമായിരിക്കുമല്ലോ ചെണ്ടയ്ക്ക് വരുന്നത്. അല്ലെങ്കിൽ എന്താണ് അല്ലെങ്കിൽ എന്താണ് അതൊരു ഭ്രമണം.
അല്ലെങ്കിൽ എന്തായിരിക്കും അത്? അതൊരു ദോലനമായിരിക്കും. അപ്പോൾ നമ്മൾ ഓരോ വസ്തുവും എടുക്കുമ്പോൾ അത് എന്ത് ചലനമാണെങ്കിൽ ആ വസ്തു എങ്ങനെയാണ് ചലിക്കുന്നതെന്നൊന്ന് ആലോചിച്ച് നോക്കിയിട്ട് അവൻ്റെ ആൻസർ ചെയ്യണം കേട്ടോ. ഇനി ദോലനത്തിന് ഉദാഹരണം ചോദിക്കുവാണെങ്കിൽ പെൻഡുലം ക്ലോക്കിന്റെ പെൻഡുലത്തിന്റെ ചലനം, ഊഞ്ഞാൽ, സിമ്പിൾ പെൻഡുലം, തൂക്കിയിട്ട തൂക്കുവിളക്കിന്റെ ചലനം, സമുദ്രതിരകൾ കടന്നു പോകുമ്പോൾ സമുദ്രജലത്തിനുണ്ടാകുന്ന ചലനം. എങ്ങനെയാണ് സമുദ്ര തിരമാലകൾ കടന്നു പോകുമ്പോൾ ചലനം എങ്ങനെയാണ്? മുന്നോട്ടും പുറകോട്ടും മുന്നോട്ടും പുറകോട്ടും അല്ലെ തിരമാലകൾ എന്തെങ്കിലും വസ്തു ബോട്ടൊക്കെ ഒന്നും കടന്നു പോകുമ്പോൾ ഇങ്ങനെ ചലിക്കുന്നത്. വാഹനത്തിലെ വൈപ്പറിന്റെ ചലനം, വാഹനത്തെ വൈപ്പർ എങ്ങോട്ട് എങ്ങനെയാണ്? അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുക ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരു അങ്ങനെ ഇങ്ങനെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിക്കണം, ആ എക്സാമ്പിൾ കൊടുത്തേക്കുന്ന ഉദാഹരണം കൊടുത്ത് കൊടുത്തേക്കുന്നതിൻ്റെ ചലനം എങ്ങനെയുള്ള ചലനമാണ്. ആ കൊടുത്തേക്കുന്ന എല്ലാം നമ്മൾ നിത്യജീവിതത്തിൽ കാണുന്ന ഒരു വസ്തുവായിരിക്കും. അപ്പോൾ എപ്പോഴെങ്കിലും കണ്ട് നിത്യജീവിതത്തിൽ എന്നും കാണുന്ന അല്ലെങ്കിൽ എപ്പോഴെങ്കിലും കണ്ടിട്ടുള്ളതായിരിക്കും. അപ്പോൾ നമുക്കതിൻ്റെ ചലനം എങ്ങനെയുള്ള രീതിയിലാണെന്ന് പറയാനായിട്ട് പറ്റും. അതിൽ നിന്ന് നിങ്ങൾ ഓപ്ഷൻ കറക്റ്റ് ചെയ്ത് ആൻസർ ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. ഇനി വൃത്തപാതയിലുള്ള ചലനം, വൃത്തപാതയിലുള്ള ചലനത്തെയാണ് എന്ത് വിളിക്കുന്നത്? വർത്തുള ചലനം എന്ന് വിളിക്കുന്നത്. ഒരു ഘൂർണന ചലനത്തിന് ഉദാഹരണം മൺപാത്രത്തിൽ, അതായത് വർത്തുള ചലനത്തിന് ഉദാഹരണം മൺപാത്രത്തിന് ഉപയോഗിക്കുന്ന ചക്രത്തിന് ചലനം എങ്ങനെയാണ്? ഒരു വർത്തുള ചലനത്തിന് ഉദാഹരണമാണ്. ജെയിന്റ് വീൽ കറങ്ങുന്നത്, കോമ്പസ് ഉപയോഗിച്ച് വൃത്തം വരയ്ക്കുമ്പോൾ പെൻസിലിന്റെ ചലനം, കയറിൽ കെട്ടിയ കല്ല് വട്ടത്തിൽ കറക്കുമ്പോൾ കല്ലിന്റെ ചലനം, ചക്കിന് ചുറ്റും കാളയുടെ ചലനം, വൃത്തപാതയിലൂടെ കളിവണ്ടി എന്താണ് കളിത്തീവണ്ടി ഓടുന്നതൊക്കെ എന്താണ്? വർത്തുള ചലനത്തിന് ഉദാഹരണമാണ്. അപ്പൊ ജെയിന്റ് വീൽ കറങ്ങുന്നത് എന്താണ്? കോമ്പസ് ഉപയോഗിച്ച് വൃത്തം വരയ്ക്കുമ്പോൾ പെൻസിലിന്റെ ചലനം, കയറിൽ കെട്ടിയ കല്ല് വട്ടത്തിൽ കറങ്ങുമ്പോൾ കല്ലിന്റെ ചലനം, ചക്കിൽ ചക്കിന് ചുറ്റും കാളയുടെ ചലനം, വൃത്തപാതയിലുള്ള കളിത്തീവണ്ടിയുടെ ഒക്കെ ഓടുന്ന എന്താണ്? ഇതൊക്കെ വർത്തുള ചലനത്തിന് ഉദാഹരണത്തിൽ പെടുന്നവയാണ്. ഇനി എന്താണ് എക്കോ ലൊക്കേഷൻ എന്ന് നമുക്ക് നോക്കാം കേട്ടോ. അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ച് വഴി തടസ്സം തിരിച്ചറിയാൻ സഹായിക്കുന്ന പ്രതിഭാസത്തെയാണ് എക്കോ ലൊക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ച് വഴിയിലെ തടസ്സങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുന്ന പ്രതിഭാസം എന്താണ്? എക്കോ ലൊക്കേഷൻ ആണ്. എക്കോ ലൊക്കേഷൻ പ്രയോജനപ്പെടുന്ന ജീവികൾ ഏതൊക്കെയാണ്? വവ്വാല്, ഡോൾഫിൻ എന്നിവയാണ് എക്കോ ലൊക്കേഷൻ പ്രയോജനപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട ജീവികൾ. ഇരയുടെ സാന്നിധ്യം അറിയുന്നതിനും തടസ്സങ്ങൾ ഒഴിവാക്കി സഞ്ചരിക്കുന്നതിനും വവ്വാൽ, ഡോൾഫിൻ തുടങ്ങിയ മുതലായവ ഉപയോഗിക്കുന്ന ശബ്ദ തരംഗം ഏതാണ്? അത് അൾട്രാസോണിക് ആണ് കേട്ടോ. ഇമ്പോർട്ടൻ്റ് ആണ്, previous year P S C ചോദിച്ചിട്ടുണ്ട്. ഏതാണത്? അൾട്രാസോണിക്. അവരുടെ തടസ്സം നീക്കി അവർ ആ തടസ്സം വഴിയിലുണ്ട് എന്ന് തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന ആ രശ്മി ഏതാണ്? അത് അൾട്രാസോണിക് ആണ്. സോണാറിന്റെ പൂർണ്ണ രൂപം sound navigation and ranging. Sound navigation and ranging എന്താണ് സോണാറിന്റെ പൂർണ്ണ രൂപം? ഇതൊരു തവണ പ്രീവിയസ് ഇയർ പി എസ് സിയിൽ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ് കേട്ടോ. സമുദ്രത്തിന്റെ ആഴം, മത്സ്യക്കൂട്ടങ്ങളുടെ സ്ഥാനം എന്നിവ നിർണ്ണയിക്കാനും കടലിലെ അടിത്തട്ടിലെ ചിത്രങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഏതാണ്? സോണാറാണ്. ഇതും പ്രീവിയസ് ഇയർ പി എസ് സിയുടെ ചോദ്യമായിരുന്നു.
സോണാർ സംവിധാനം ഉപയോഗിക്കുന്ന ഗതാഗത രംഗം ഏതാണ്? കപ്പൽ ഗതാഗതമാണ്. കാരണം കടലിന്റെ ആഴം അളക്കുന്ന ഉപയോഗിക്കുന്നതാണ് സോണാർ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഏത് ഗതാഗത രംഗത്തിന് നമ്മൾ ഉപയോഗിക്കുന്നു? കപ്പൽ ഗതാഗതത്തിന് ഉപയോഗിക്കുന്നു. സോണാറിൽ ഉപയോഗിക്കുന്ന ശബ്ദ തരംഗം ഏതാണ്? അൾട്രാസോണിക് ആണ്. ഏതാണ്? അൾട്രാസോണിക് ആണ് സോണാറിൽ ഉപയോഗിക്കുന്ന ശബ്ദ തരംഗം. സോണാറിൽ പ്രയോജനപ്പെടുന്ന ശബ്ദ സവിശേഷതയാണ് ഏത്? എക്കോ ലൊക്കേഷൻ എന്ന് പറയുന്നത്. സോണാറിൽ പ്രയോജനപ്പെടുത്തിയിരിക്കുന്ന ശബ്ദ സവിശേഷത ഏത് പേരിൽ അറിയപ്പെടുന്നു? എക്കോ ലൊക്കേഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പോൾ അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ച് വഴി തടസ്സങ്ങൾ തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന പ്രതിഭാസമാണ് എക്കോ ലൊക്കേഷൻ. അതുപോലെ തന്നെ ഈ ഒരു എക്കോ ലൊക്കേഷൻ സോണാറിൽ പ്രയോജനപ്പെടുത്തിയിരിക്കുന്ന ശബ്ദ സവിശേഷത കൂടിയാണ്. സോണാറിൽ ഉപയോഗിക്കുന്ന ശബ്ദ തരംഗം ഏതാണ്? അത് അൾട്രാസോണിക് ആണ്. പറഞ്ഞ് എന്നോടൊപ്പം പറഞ്ഞ് എന്ത് ശബ്ദമാണ് ഉപയോഗിക്കുന്നത്, എന്ത് ശബ്ദ തരംഗമാണ് ഉപയോഗിക്കുന്നത്? അൾട്രാസോണിക് ആണ്. അതുപോലെ വവ്വാലുകളും ഡോൾഫിനും ഒക്കെ വഴിയിൽ ഉണ്ടാവുന്ന തടസ്സങ്ങൾ തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന ശബ്ദ തരംഗവും ഏത് തന്നെയാണ്? അൾട്രാസോണിക് തന്നെയാണ്. ഇനി സുനാമി മുന്നറിയിപ്പ് നൽകുന്ന സംവിധാനം, സുനാമി മുന്നറിയിപ്പ് നൽകുന്ന സംവിധാനമാണ് ഏത്? ഡാർട്ട് എന്ന് പറയുന്നത് കേട്ടോ. എന്താണ് ഈ ഡാർട്ടിന്റെ full form? Deep ocean assessment and reporting of tsunami എന്താണ് കേട്ടോ. ഇതൊരു തവണ പ്രീവിയസ് ഇയർ പി എസ് സിയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഡാർട്ടിന്റെ ഫുൾ ഫോം എഴുതാൻ. എന്താണ്? Deep ocean assessment and reporting of tsunami എന്താണ് ഡാർട്ടിന്റെ ഫുൾ ഫോം. ഇരുപത് ഹെഡ്സിൽ കുറവിൽ ആവർത്തിയുള്ള ശബ്ദതരംഗം, ഇരുപത് ഹെഡ്സിൽ കുറവിലാണെങ്കിൽ എന്താണ്? ഇൻഫ്രാസോണിക്. ഓർക്കണേ, ഇമ്പോർട്ടൻ്റ് ആണ്, പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുണ്ട്. ഇരുപത് ഹെഡ്സിൽ കുറവ് ആവർത്തിയുള്ള ശബ്ദ തരംഗങ്ങളെ എന്തെന്ന് വിളിക്കുന്നു? എന്നോടൊപ്പം പറഞ്ഞേ, ഇൻഫ്രാസോണിക്. എന്തെന്ന് വിളിക്കുന്നു? ഇൻഫ്രാസോണിക് തരംഗങ്ങൾ എന്ന് വിളിക്കുന്നു. അപ്പൊ ഇൻഫ്രാസോണിക് തരംഗങ്ങൾ പുറപ്പെടുവിക്കുന്ന ശബ്ദതരംഗങ്ങൾ ഏതൊക്കെ ജീവികൾ പുറപ്പെടുവിക്കുന്നുണ്ട്? അങ്ങനെയാണെങ്കിൽ ആന, തിമിംഗലം, ജിറാഫ് എന്നിവയൊക്കെ പുറപ്പെടുവിക്കുന്ന ശബ്ദതരംഗങ്ങൾ എന്താണ്? ഇൻഫ്രാസോണിക് ആണ്. ഇരുപത് ഹെഡ്സിൽ കുറവാണ് ഇൻഫ്രാസോണിക് എന്ന് പറയുന്നത്. ഇനി ഭൂകമ്പം, അഗ്നിപർവ്വത സ്ഫോടനം എന്നിവ ഉണ്ടാകുമ്പോൾ പുറപ്പെടുവിക്കുന്ന ശബ്ദ തരംഗങ്ങളും എന്ത് തന്നെയാണ്? ഇൻഫ്രാസോണിക് തന്നെയാണ്. അൾട്രാസൗണ്ട് തരംഗങ്ങളുടെ ആവൃത്തി എങ്ങനെയാണ്? ഇരുപത് ഹെഡ്സിന് മുകളിലാണ്. ഇരുപത് ഹെഡ്സിൽ താഴെയാണെങ്കിൽ ഇൻഫ്രാസോണിക്, ഇരുപത് ഹെഡ്സിൽ മുകളിലാണെങ്കിൽ എന്താണ്? അത് അൾട്രാസോണിക് ആണ് കേട്ടോ. അപ്പൊ ഇൻഫ്ര ഇരുപത് ഹെഡ്സിൽ താഴെ ഇൻഫ്രാസോണിക്, ഇരുപത് ഹെഡ്സിൽ താഴെ എക്സ്ട്രാ എന്ന് ഓർത്തിരിക്കുക, എക്സ്ട്രാ ഓർ അൾട്രാ എന്ന് വെച്ച് കണക്ട് ചെയ്ത് ഓർത്തിരിക്കുക. ഇരുപത് ഹെഡ്സിൽ മുകളിലാണെങ്കിൽ അത് അൾട്രാസോണിക്, ഇരുപത് ഹെഡ്സിൽ താഴെയാണെങ്കിൽ എന്താണ്? ഇൻഫ്രാസോണിക് ആണ്. ഫോട്ടോഗ്രാഫിയിലുള്ള ഫിലിം നിർമ്മിക്കാനും ആന്തരിക അവയവങ്ങളുടെ സ്കാനിങ്ങിനും ഉപയോഗിക്കുന്ന തരംഗമാണ് ഏത്? അൾട്രാസോണിക് എന്ന് പറയുന്നത്. ഫോട്ടോഗ്രാഫിയിലും ഫിലിം നിർമ്മാണത്തിലും ഉപയോഗിക്കുന്ന ആന്തരിക അവയവങ്ങളുടെ സ്കാനിങ്ങിന് ഉപയോഗിക്കുന്ന തരംഗം അൾട്രാസോണിക് ആണ്. മൂത്രാശയ കല്ല് പൊടിച്ച് നീക്കം ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന ശബ്ദ തരംഗം അൾട്രാസോണിക് ആണ്. മൂത്രാശയ കല്ല് പൊടിച്ച് നീക്കം ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന ശബ്ദ തരംഗം ഏതാണ്? അത് അൾട്രാസോണിക് ആണ്.
ഇനി ശബ്ദവും തീവ്രതയും നോക്കാം. ഇതിനകത്ത് എല്ലാമറ്റും പഠിച്ചു വെക്കണമെന്നില്ല, അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് രണ്ടെണ്ണം പഠിച്ചു വെച്ചാൽ മതി കേട്ടോ. ഒന്ന് മനുഷ്യൻ്റെ ശബ്ദം. മനുഷ്യൻ്റെ ശബ്ദപരിധി ഇമ്പോർട്ടൻ്റ് ആണ്, അതൊന്ന് ഓർത്തിരിക്കണം. അറുപത് മുതൽ അറുപത്തഞ്ച് ഡെസിബലാണ് മനുഷ്യ ശബ്ദത്തിൻ്റെ പരിധി എന്ന് പറയുന്നത്. അറുപത് മുതൽ അറുപത്തഞ്ച്. അപ്പോൾ അറുപത് ടു അറുപത്തഞ്ചാണ് അവരുടെ നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു ഏകദേശ ശബ്ദത്തിൻ്റെ ആ ഒരു കൗണ്ട്. ഇനി ശബ്ദ മലിനീകരണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇരു തൊണ്ണൂറ് ഡെസിബലിന് മുകളിലാണെങ്കിൽ അതെന്താണ്? എന്താണ് ഈ ഒരു മനുഷ്യ ശബ്ദ മലിനീകരണത്തിന് കാരണമാണ്. ശബ്ദ മലിനീകരണം തൊണ്ണൂറ് ഡെസിബലിന് മുകളിലാണ്. നൂറ്റി ഇരുപത് ഡെസിബലിന് മുകളിലാണെങ്കിൽ എങ്ങനെയാണ്? ചെവിക്ക് തകര തകരാറുണ്ടാക്കുന്ന ശബ്ദം, അതായത് ചെവിക്ക് തകരാറുണ്ടാക്കുന്ന ശബ്ദം നൂറ്റി ഇരുപത് ഡെസിബലിന് മുകളിലാണ്. ഇത് ബാക്കിയെല്ലാം നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കാം. അതല്ല ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത് ഇത് മൂന്നുമാണ് കേട്ടോ. മനുഷ്യൻ്റെ ശബ്ദം അറുപത് ടു അറുപത്തഞ്ച് ഡെസിബലാണ്. ശബ്ദ മലിനീകരണം തൊണ്ണൂറ് ഡെസിബലിന് മുകളിലാണ്. ചെവിക്കൊക്കെ തകരാറുണ്ടാക്കുന്ന ശബ്ദം നൂറ്റി ഇരുപത് ഡെസിബലിന് മുകളിലാണ്. പ്രത്യേകിച്ച് ശബ്ദ ചെവിക്ക് തകരാറുണ്ടാക്കുന്ന ശബ്ദവും അതുപോലെ ശബ്ദ മലിനീകരണത്തിന്റെ ശബ്ദവും ഇമ്പോർട്ടൻ്റ് ആണ്. ശബ്ദ മലിനീകരണം പറഞ്ഞ് തൊണ്ണൂറ് ഡെസിബലിന് മുകളിൽ, ചെവിയിലേക്ക് വേദന ഉണ്ടാക്കുന്ന ശബ്ദം നൂറ്റി ഇരുപത് ഡെസിബലിന് മുകളിലും ആയിരിക്കും. ഇനി ഊർജ പരിവർത്തനത്തെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം കേട്ടോ. പ്രകാശ സംശ്ലേഷണത്തിൽ എന്താണ് നടക്കുന്നത്? പ്രകാശ സംശ്ലേഷണത്തിൽ പ്രകാശോർജം രാസോർജമായി മാറുന്നു. പ്രകാശോർജം എന്തായിട്ട് മാറുന്നു? രാസോർജമായി മാറുന്നു. ഡൈനാമോ കറങ്ങുമ്പോഴോ യാന്ത്രികോർജം വൈദ്യുതോർജമായി മാറുന്നു. വൈദ്യുത ജനറേറ്ററോ യാന്ത്രികോർജം വൈദ്യുതോർജമായി മാറുന്നു. ഇനി വിൻഡ് മില്ലോ യാന്ത്രികോർജം വൈദ്യുതോർജമായി മാറുന്നു. ഇലക്ട്രിക് ഫാനും വൈദ്യുതോർജം യാന്ത്രികോർജമായി മാറുന്നു. ഇലക്ട്രിക് ഫാൻ എങ്ങനെയാണ്? വൈദ്യുതോർജത്തെ യാന്ത്രികോർജമായിട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. ബാക്കി എല്ലായിടത്തും ഡൈനാമോ, വൈദ്യുത ജനറേറ്റ്, വിൻഡ് മില്ല്, ഇല എന്നൊക്കെ പറയും. ഈ മൂന്നെണ്ണം എങ്ങനെയാണ് അവിടെ എന്താണ് വൈദ്യുതിയാണ് അവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ യാന്ത്രികോർജം എന്തായിട്ട് മാറുകയാണ്? വൈദ്യുതോർജമായിട്ട് മാറുകയാണ്. ഇലക്ട്രിക് ഫാനിലേക്ക് വന്നപ്പോൾ എന്താണ്? വൈദ്യുതോർജത്തെ എന്താക്കി മാറ്റുന്നു? യാന്ത്രികോർജമാക്കിയാണിത് മാറ്റുന്നത്. ഇനി ഇലക്ട്രിക് മോട്ടോർ വൈദ്യുതോർജത്തെ യാന്ത്രികോർജമാക്കുന്നു. സോളാർ സെൽ എങ്ങനെയാണ്? സൗരോർജത്തെ എന്താക്കി മാറ്റുന്നു? സൗരോർജം സ്വീകരിച്ച് ആ ഇലക്ട്രിക് സെല്ല് എന്താണ് വൈദ്യുതോർജമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഇലക്ട്രിക് ബെല്ലാണെങ്കിലോ വൈദ്യുതോർജത്തെ ശബ്ദോർജമാക്കി മാറ്റുന്നു. ലൗഡ് സ്പീക്കർ ആണെങ്കിലോ വൈദ്യുതോർജത്തെ എന്തോർജമാക്കി മാറ്റുന്നു? ശബ്ദോർജമായിട്ടാണ് മാറ്റുന്നത്. അപ്പോൾ ഇലക്ട്രിക് ബെല്ല് വൈദ്യുതോർജത്തെ ശബ്ദോർജമാക്കി മാറ്റുന്നു. ലൗഡ് സ്പീക്കർ എന്ത് തന്നെയാണ് ചെയ്യുന്നത്? വൈദ്യുതോർജത്തെ എന്താക്കി മാറ്റുന്നു? ശബ്ദോർജമാക്കി മാറ്റുന്നു. ഇലക്ട്രിക് ഓവൻ ഒക്കെ ആണെങ്കിലോ വൈദ്യുതോർജത്തെ എന്തോർജമാക്കിയാണ് മാറ്റുന്നത്? താപോർജമാക്കിയാണ് മാറ്റുന്നത്. ഇലക്ട്രിക് ഹീറ്റർ ആണെങ്കിലോ വൈദ്യുതോർജത്തെ താപോർജമാക്കി മാറ്റുന്നു. അയൺ ബോക്സ് ആണെങ്കിലും എങ്ങനെയാണ്? വൈദ്യുതോർജത്തെ താപോർജമാക്കിയാണ് മാറ്റുന്നത്. ഇനി ഇലക്ട്രിക് ബൾബ് ആണെങ്കിലോ വൈദ്യുതോർജത്തെ പ്രകാശോർജവും താപോർജവുമാക്കി മാറ്റുന്നു. പ്രകാശോർജവും വരുന്നുണ്ട് ഇലക്ട്രിക് ഇലക്ട്രിക് ബൾബിൽ നിന്ന്, അതുപോലെ തന്നെ എന്തും വരുന്നുണ്ട്? താപോർജവും വരുന്നുണ്ട്. ഇനി ടെലിവിഷൻ ആണെങ്കിലോ വൈദ്യുതോർജത്തെ ശബ്ദോർജമായും പ്രകാശോർജമായും താപോർജമായും മാറ്റുന്നു. അപ്പോൾ ടി വി വയ്ക്കുമ്പോൾ എന്തൊക്കെ വരുന്നു? വൈദ്യുതോർജം നമ്മൾ എന്തൊക്കെയായിരിക്കും മാറ്റുന്നു? ഔട്ട്പുട്ട് എന്തായി മാറുന്നു?
ശബ്ദോർജം ഉണ്ടാകുന്നു, പ്രകാശോർജം ഉണ്ടാകുന്നു, താപോർജം ഉണ്ടാകുന്നു. ഇനി ഹെയർ ഡ്രയർ എങ്ങനെയാണെങ്കിലോ വൈദ്യുതോർജത്തെ ശബ്ദോർജവും താപോർജവുമാക്കി മാറ്റുന്നു. ശബ്ദോർജമുണ്ട്, താപോർജമാക്കി മാറ്റുന്നു. മിക്സി ആണെങ്കിലോ വൈദ്യുതോർജത്തെ യാന്ത്രികോർജവും താപോർജവും ശബ്ദോർജവുമാക്കിയാണ് എന്ത് മാറ്റുന്നത്? മിക്സി മാറ്റുന്നത്. ഇതിനകത്ത് ഗ്യാസ് സ്റ്റൗ രാസോർജത്തെ താപോർജമായും പ്രകാശോർജമായും മാറ്റുന്നു. സ്റ്റീം എൻജിൻ രാസോർജത്തെ താപോർജമായും യാന്ത്രികോർജമായും മാറ്റുന്നു. ബാറ്ററി രാസോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്നു. മൈക്രോഫോൺ ശബ്ദോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്നു. റേഡിയോ വൈദ്യുതോർജത്തെ ശബ്ദോർജമാക്കി മാറ്റുന്നു. തീപ്പെട്ടി വിറക് കത്തുമ്പോൾ രാസോർജത്തെ താപോർജ പ്രകാശോർജമാക്കിയാണ് മാറ്റുന്നത്. ഇതെല്ലാം മറ്റും ഓർത്തിരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ജസ്റ്റ് നിങ്ങൾക്കത് എന്താണ് ഒരു കാര്യം മനസ്സിലാക്കി പഠിക്കുവാണെങ്കിൽ പെട്ടെന്ന് അത് ഓർത്തിരിക്കാനായിട്ട് പറ്റും. അല്ല ഇത് മനസ്സിലായിട്ട് പഠിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അതെന്ത് ചെയ്യാം? പ്രകാശ സംശ്ലേഷണം ഓർത്തിരിക്കുക, ഡൈനാമോ ഓർത്തിരിക്കുക. അതുപോലെ തന്നെ പിന്നെ ചോദിക്കാൻ സാധ്യത ഇതിനകത്ത് വരുന്നത് ഈ വിറക് തീപ്പെട്ടി കത്തുമ്പോഴും ചോദിച്ച് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൂന്നും ജസ്റ്റ് നന്നായി ഓർത്തിരിക്കുക. ബാക്കിയൊക്കെ നിങ്ങൾക്കത് ആ ഒരു ഇത് കേൾക്കുമ്പോൾ അതിൻ്റെ പ്ര അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും അതിൻ്റെ ഔട്ട്പുട്ട് എന്താണെന്നും ഓരോരുത്തർക്കും മനസ്സിലാവുന്ന കാര്യമാണ്, കാണാണ്ട്. അപ്പോൾ ഇതൊന്ന് നോക്കി വെക്കുക. ഇതിപ്പോൾ നിങ്ങൾ കാണാണ്ട് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണല്ലേ. ഒരു വസ്തുവിൽ പിന്നെ ഉണ്ടാകുന്ന മാറ്റം, അത് വൈദ്യുതോർജ്ജത്തെ എന്തായി ഊർജ്ജമാക്കി മാറ്റുന്നു, യാന്ത്രികോർജ്ജത്തെ എന്ത് ഊർജ്ജമാക്കി മാറ്റുന്നു, ആ വസ്തുവിൻ്റെ പ്രവർത്തനം വെച്ച് നമുക്കതിൻ്റെ ഔട്ട്പുട്ട് എന്താണെന്ന് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് ഈസി ആയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇത് കാണാണ്ട് പഠിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഞാൻ ഇതിൻ്റെ കൂടെ ഉൾക്കൊള്ളിച്ചു എന്നേ ഉള്ളൂ, ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാകുന്ന ചെറിയ സിമ്പിൾ കാര്യമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഔട്ട്പുട്ട് വെച്ചും ഇത് പ്രവർത്തിക്കുന്ന തത്വം വെച്ചും നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ ഔട്ട്പുട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇനി ജെയിംസ് പ്രോസ്കോട്ട് ജൂളിനെ കുറിച്ച് നമുക്ക് നോക്കാം. യാന്ത്രികോർജം, വൈദ്യുതോർജം, താപോർജം എന്നിവ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഗവേഷണം നടത്തിയ ശാസ്ത്രജ്ഞനാണ് ആര്? ജെയിംസ് പ്രോസ്കോട്ട് ജൂൾ എന്ന് പറയുന്നത്. ജൂൾ നിയമം, ഊർജ്ജ സംരക്ഷണ നിയമം എന്നിവ ആവിഷ്കരിച്ചു. അപ്പോൾ ജൂൾ നിയമം, ഊർജ്ജ സംരക്ഷണ നിയമം എന്നിവ ആവിഷ്കരിച്ചു. പ്രവൃത്തി ഊർജ്ജം എന്നിവയുടെ യൂണിറ്റിന് ജൂൾ എന്ന് നാമകരണം ചെയ്തു. പ്രവൃത്തി ഊർജ്ജം എന്നിവയുടെ യൂണിറ്റിന് ജൂൾ എന്ന് നാമകരണം ചെയ്തിരിക്കുന്നത് ഈ ശാസ്ത്രജ്ഞന്റെ സ്മരണയ്ക്കാണ്. അപ്പോൾ ജൂൾ നിയമം എന്ന പ്രവൃത്തിയും ഊർജ്ജത്തിൻ്റെയൊക്കെ യൂണിറ്റ് എന്താണ്? ജൂളാണ്. അദ്ദേഹം ഈ പ്രവൃത്തി ഊർജ്ജമൊക്കെ എൻ്റെ പുറകിലുള്ള ശാസ്ത്രജ്ഞനാണ് ആര്? ജെയിംസ് പ്രോസ്കോട്ട് ജൂൾ എന്ന് പറയുന്നത്. ഇനി ആൽബർട്ട് ഐൻസ്റ്റീൻ. ആധുനിക ഭൗതിക ശാസ്ത്രത്തിന്റെ പിതാവെന്നാണ് ആരറിയപ്പെടുന്നത്? ഐബിൾ ഐൻസ്റ്റീൻ അറിയപ്പെടുന്നത്. E is equal to M C square എന്ന ഊർജ്ജ സമവാക്യം രൂപപ്പെടുത്തി. E is equal to M C square എന്ന് പറയുന്നത് എന്താണ്? ആരുടെ ഊർജ്ജ സമവാക്യമാണിത്? ആൽബർട്ട് ഐൻസ്റ്റീൻ രൂപപ്പെടുത്തിയിട്ടുള്ള ഊർജ്ജ സമവാക്യമാണ്. ഊർജ്ജ സംരക്ഷണ നിയമത്തിന്റെ ഉപജ ഉപജ്ഞാതാവ്. ഊർജ്ജ സംരക്ഷണ നിയമത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ആര്? ആൽബർട്ട് ഐൻസ്റ്റീൻ എന്ന് പറയുന്നത്. ഊർജ്ജത്തെ പുതിയതായി സൃഷ്ടിക്കുവാനോ നശിപ്പിക്കുവാനോ കഴിയില്ല. എന്നാൽ ഊർജ്ജ നഷ്ടമോ ലാഭമോ കൂടാതെ ഒരു രൂപത്തിൽ നിന്നും ഊർജ്ജത്തെ മറ്റു രൂപത്തിലേക്ക് മാറ്റാനായിട്ട് കഴിയുമെന്നാണ് എന്ത് പറയുന്നത്? ഊർജ്ജ സംരക്ഷണ നിയമം പറയുന്നത്. എന്ത് ചെയ്യാൻ സാധിക്കില്ല? ഊർജ്ജത്തെ പുതിയതായി സൃഷ്ടിക്കാനോ നശിപ്പിക്കാനോ കഴിയില്ല. പക്ഷെ എന്ത് ചെയ്യാൻ സാധിക്കും? ഊർജ്ജത്തെ ഒരു രൂപത്തിൽ നിന്ന് മറ്റു രൂപത്തിലേക്ക് കൺവേർട്ട് ചെയ്തെടുക്കാൻ കഴിയുമെന്നാണ് എന്ത് പറയുന്നത്? ഊർജ്ജ സംരക്ഷണ നിയമം പറയുന്നത്.
നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നതാണ് പ്ലവക്ഷമബലം എന്ന് പറയുന്നത്. ഒരു ദ്രാവ ദ്രാവകത്തിൽ ഭാഗികമായോ പൂർണ്ണമായോ മുങ്ങിയിരിക്കിൽ മുങ്ങിയിരിക്കുന്ന വസ്തുവിൽ ആ ദ്രവം മുകളിലോട്ട് പ്രയോഗിക്കപ്പെടുന്ന ബലത്തെയാണ് എന്തെന്ന് വിളിക്കുന്നത്? പ്ലവക്ഷമ ബലം എന്ന് വിളിക്കുന്നത്. എന്താണ് പ്ലവക്ഷമ ബലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ദ്രാ ഒരു ദ്രവ്യത്തിൽ എന്ത് ചെയ്യുന്നു? ഒരു ദ്രവ്യത്തിൽ അല്ലെങ്കിൽ ഒരു ദ്രാവകത്തിൽ ഭാഗികമായോ പൂർണ്ണമായിട്ടോ, ഒരു വസ്തു ഭാഗികമായിട്ടോ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടോ ആ മുങ്ങിയിരിക്കുകയാണെങ്കിൽ ആ വസ്തുവിന്മേൽ ആ ദ്രവ്യം അല്ലെങ്കിൽ ആ എന്താണ് ആ ഒരു ലായനി പ്രയോഗിക്കുന്ന ആ ഒരു ബലത്തെ, ആ മുകളിലേക്ക് പ്രയോഗിക്കുന്ന ബലത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? പ്ലവക്ഷമ ബലം എന്ന് വിളിക്കുന്നത്. ഉദാഹരണം പറയുവാണെങ്കിൽ പ്ലവക്ഷമ ബലത്തിന് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഉദാഹരണം ചോദിക്കുകയാണെങ്കിൽ അത് ഏതാണ്? കപ്പൽ ജലത്തിൽ അനുഭവപ്പെടുന്ന ബലം. കപ്പലിന് ജലത്തിൽ അനുഭവപ്പെടുന്ന ബലം എന്താണ്? അതൊരു പ്ലവക്ഷമ ബലമാണ്. ഒരു ദ്രാവകത്തിൽ ഒരു വസ്തുവിന് അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. അപ്പോൾ ഒരു ദ്രാവകത്തിൽ ഒരു വസ്തുവിന് അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന്, ഏതൊക്കെയായിരിക്കും ആ ഘടകങ്ങൾ? ഒന്ന്, ദ്രാവകത്തിന്റെ സാന്ദ്രത. ഒന്നെന്താണ്? ആ ഒരു ദ്രാവകത്തിന്റെ സാന്ദ്രത, വസ്തുവിന്റെ വ്യാപ്തം. വസ്തുവിന്റെ വ്യാപ്തവും ദ്രാവകത്തിന്റെ സാന്ദ്രതയുമാണ് ഒരു ദ്രാവകത്തിൽ ഒരു വസ്തുവിന് അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്ന് പറയുന്നത്. ഒരു വസ്തുവിന് ജലത്തിൽ അനുഭവപ്പെടുന്ന ഭാരക്കുറവ് ആ വസ്തുവിന്റെ പ്ലവക്ഷമ ബലമാണ്. ഒരു വസ്തുവിന് ജലത്തിൽ അനുഭവപ്പെടുന്ന ഭാരക്കുറവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആ വസ്തുവിന്റെ പ്ലവക്ഷമ ബലത്തെയാണത് സൂചിപ്പിക്കുന്നത്. കല്ല് ജലത്തിനുള്ളിൽ ഭാരക്കുറവ് അനുഭവപ്പെടാൻ കാരണം എന്താണ്? കല്ലിന് ജലത്തിനുള്ളിൽ ഭാരക്കുറവ് അനുഭവപ്പെടാനും കാരണം എന്ത് തന്നെയാണ്? ഈ പ്ലവക്ഷമ ബലം തന്നെയാണ്. കപ്പൽ ജലത്തിൽ പൊങ്ങിക്കിടക്കാനും കാരണം എന്ത് തന്നെയാണ്? പ്ലവക്ഷമ ബലമാണ്. ഇരുമ്പ് വെള്ളത്തിൽ താണു പോകുന്നു, എന്നാൽ ഇരുമ്പ് കൊണ്ട് നിർമ്മിക്കുന്ന കപ്പൽ ജലത്തിൽ പൊങ്ങിക്കിടക്കുന്നു. എന്തായിരിക്കും ഇതിന് കാരണം? കാരണം ഇരുമ്പ് വെള്ളത്തിൽ താണു പോവുകയും ഇരുമ്പും കൊണ്ടുണ്ടാക്കുന്ന ഈ ഒരു കപ്പൽ പ്ലവക്ഷമ ബലം മൂലം പൊങ്ങിക്കിടക്കുകയും ചെയ്യുന്നു. കപ്പൽ നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന ആകെ ഇരുമ്പിന്റെ വ്യാപ്തത്തേക്കാൾ കൂടുതൽ വ്യാപ്തം വെള്ളത്തെ കപ്പലിന് ആദേശം ചെയ്യാൻ സാധിക്കുന്നത് കൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്? കപ്പൽ, ഇരുമ്പും കൊണ്ടുണ്ടാക്കുന്ന കപ്പൽ ജലത്തിന് മുകളിൽ പൊങ്ങിക്കിടക്കാനുള്ള കാരണം. അപായകരമല്ലാത്ത രീതിയിൽ കപ്പലിൽ ഭാരം കയറ്റുന്നതിന് സഹായിക്കുന്ന രൂപത്തിന്റെ ഭാരം എന്ന് പറയുന്നതാണ് അന്തരീക്ഷ മർദ്ദം എന്ന് പറയുന്നത്. ഭൂമിയുടെ ഉപരിതലത്തിൽ സമുദ്രനിരപ്പിൽ യൂണിറ്റ് പരപ്പളവുള്ള വായുരൂപത്തിന്റെ ഭാരത്തെ എന്തെന്നറിയപ്പെടുന്നു? അന്തരീക്ഷ മർദ്ദം എന്നറിയപ്പെടുന്നു. പ്രമാണ അന്തരീക്ഷ മർദ്ദം ഒരു അന്തരീക്ഷ മർദ്ദത്തിന് തുല്യമാണ്. പ്രമാണ അന്തരീക്ഷ മർദ്ദം ഒരു അന്തരീക്ഷ മർദ്ദത്തിന് തുല്യമായിരിക്കും. പ്രമാണ അന്തരീക്ഷ മർദ്ദം പ്രസ്താവിക്കപ്പെടുന്ന യൂണിറ്റ് ഏതാണ്? അറ്റമോസ് ആണ്. അപ്പൊ പ്രമാണ അന്തരീക്ഷ മർദ്ദം പ്രസ്താവിക്കപ്പെടുന്ന യൂണിറ്റ് ഏതാണ്? അറ്റമോസ് ആണ്. അന്തരീക്ഷം വായുവിൽ സാന്ദ്രത കൂടുതൽ എപ്പോഴാണ്? ഭൂമിയുടെ പ്രതലത്തിനടുത്താണ് അന്തരീക്ഷ വായുവിന്റെ സാന്ദ്രത എപ്പോഴും കൂടുതലുണ്ടായിരിക്കുക. അന്തരീക്ഷ മർദ്ദത്തിന്റെ അസ്തിത്വം തെളിയിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? അന്തരീക്ഷ മർദ്ദത്തിന്റെ അസ്തിത്വം തെളിയിച്ച ശാസ്ത്രജ്ഞനാണ് ഓട്ടോവാൻ ഗെറിക്ക് എന്ന് പറയുന്നത്. അന്തരീക്ഷ മർദ്ദം ആദ്യമേ അളന്ന ശാസ്ത്രജ്ഞനാണ് ടോറിസെല്ലി. അപ്പൊ ടോറിസെല്ലിയാണ് അന്തരീക്ഷ മർദ്ദം ആദ്യമായിട്ട് അളക്കുന്നത്. അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണത്തിന്റെ പേരെന്താണ്? ബാരോമീറ്റർ. അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണത്തിന്റെ പേരെന്താണ്? ബാരോമീറ്റർ എന്നാണ്. ബാരോമീറ്റർ ഉപയോഗിക്കുന്ന ദ്രാവകമാണ് മെർക്കുറി. ബാരോമീറ്റർ ഉപയോഗിക്കുന്ന ദ്രാവകം ഏതാണ്? മെർക്കുറിയാണ് ബാരോമീറ്ററിൽ ഉപയോഗിക്കുന്ന ദ്രാവകം. വിവിധ തരം ബാരോമീറ്ററുകളുണ്ട്. ഏതൊക്കെ? രസബാരോമീറ്റർ, Aneroid barometer, Fortin's barometer. രസബാരോമീറ്ററിന് പരിഷ്കരിച്ച രൂപമാണ് ഏത്? ഈ ഫോർട്ടീൻസ് ബാരോമീറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഈ ഒരു ഫിസിക്സിൽ നോക്കിയിട്ടുണ്ട്. തീർന്നിട്ടില്ല, ഒരു പാർട്ടും കൂടെ ഇതിൻ്റെ വീഡിയോ ഉണ്ടായിരിക്കും കേട്ടോ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ പോലെയാണ് നമ്മൾ നൽകുന്നതെങ്കിലും കുറച്ചും കൂടെ കൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്കും കൂടെ ഉണ്ട്. അത് അടുത്ത വീഡിയോയിൽ കവർ ചെയ്യാം, അല്ലെങ്കിൽ വീഡിയോ ഭയങ്കര ലെങ്തി ആയിട്ട് പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി ഫിസിക്സ് ഒന്നും അധികം ഇഷ്ടമില്ലാത്തവർക്ക് ചിലപ്പോൾ ബോറടിക്കും ബോറടിച്ചു എന്ന് വരാം. അപ്പോൾ അതുകൊണ്ട് അടുത്ത പാർട്ടിൽ ബാക്കിയും കൂടെ ചെയ്യാം. അപ്പോൾ ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് എന്തെങ്കിലും അവൈലബിൾ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് കിട്ടും. അപ്പോൾ ആ ഒരു ചാനൽ കാണുന്ന കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ നമ്മൾ ഇത് എൽ പി എസ് സിയും നമ്മൾ എൽ ഡി സിക്ക് വേണ്ടി ഒരെണ്ണം തുടങ്ങുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാവണം. അപ്പോൾ മറ്റു വീഡിയോയുമായി കാണാം. Thank you so much.